ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ CBE community based event സാമൂഹികാധിഷ്ഠ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഇന്നത്തെ CBE എന്ന് പറയണത്. അപ്പോൾ നമുക്ക് 24/9/2025, അതായത് ബുധനാഴ്ച 24-ാം തീയതി ബുധനാഴ്ചയാണ് നമ്മുടെ രണ്ടാമത്തെ CBE പോഷന്മാരുടെ ഭാഗമായിട്ടുള്ള സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ CBE നടത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ CBE നടത്തേണ്ട എങ്ങനെ നടത്തണം, അതിൻ്റെ നോട്ടുകൾ എത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ എങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ നമ്മുടെ ഈ ഒരു CBE രേഖപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മുടെ ജനാന്തോളനിൽ എങ്ങനെ എൻട്രി വരുത്തുക എന്നുള്ളതും നമ്മൾ ഈ CBEയിൽ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. CBE എന്താണെന്ന് അറിയണം, അതെങ്ങനെ സംഘടിപ്പിക്കണം എന്നറിയണം, അതിൻ്റെ നോട്ട് വേണം, പോഷൻ ട്രാക്കറിൽ എൻട്രി അറിയണം, ജനാന്തോളനിലെ തീമും ആക്ടിവിറ്റിയും എൻട്രി അറിയണം. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ആരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോഷൻമാ 2025 ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു CB2 ആണ് ഗർഭകാലവും പോഷകാഹാരവും. കണ്ട, അതിൻ്റെ തീമാണ് എന്താണ്? ഗർഭകാലവും പോഷകാഹാരവും. അറിയാലോ, ഗർഭകാലത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് കഴിക്കണ ആഹാരത്തിനും വളരെയധികം പ്രത്യേകതയുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി കൃത്യമായി കൊണ്ടുപോകണമെങ്കിലും അല്ലെങ്കിൽ ആരോഗ്യത്തിന്, അതായത് നമുക്കറിയാം ഗർഭകാലത്ത് അമ്മ മാത്രമല്ല ഉള്ളിലൊരാളും കൂടിയുണ്ട്. അപ്പോൾ ആളുടെയും കൂടി പ്രൊട്ടക്ഷൻ, ആൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ അത് ഉൾപ്പെടുത്തേണ്ട പോഷകാഹാരങ്ങൾ എന്തൊക്കെ, ഗർഭകാലത്ത് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. ഞാനപ്പോൾ ആദ്യം നമ്മുടെ ഗർഭകാലവും പോഷകാഹാരത്തിൻ്റെ CBയുടെ നോട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിത് കൂടാതെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഞാൻ പിന്നെ ഈ വീഡിയോയുടെ താഴെ ഒരു ഡ്രൈവായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിനകത്തേക്കും ഈ നോട്ട് ഇടാം. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അതാത് ഓഫീസുകളിൽ നിന്നും പോഷൺ അഭിയാൻ കോർഡിനേറ്ററോ സൂപ്പർവൈസറോ വഴി ഇതിനെ നോട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് not കാണിച്ചു തരാം. അതിന് ശേഷം ബാക്കിയുള്ള എൻട്രികളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഗർഭകാലവും പോഷകാഹാരവും തമ്മിലുള്ള എന്നതിൻ്റെ നോട്ടാണത്. കണ്ട, ഏതൊരു സ്ത്രീയിലും അത്യധികം ആനന്ദം ഉളവാക്കുന്ന സന്ദർഭമാണ് തൻ്റെയുള്ളൊരു കുഞ്ഞു വളരുന്നു എന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം. അറിയാം, നമ്മൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് ആ ഒരു അമ്മ അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മുതൽ തുടങ്ങുകയായി അവളിൽ സംശയങ്ങളും ആശങ്കകളും ഒക്കെ. കണ്ട, ഒരുപാട് കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ മെയിൻ പോയിൻറ്റ്സ്, അപ്പോൾ ഇതിലൊരുപാട് ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കാൻ ഈ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ ഗർഭിണികൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. കാരണം ഗർഭകാലമെന്നാൽ അവളെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ്. അമ്മയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നതോടെ അമ്മയും കുഞ്ഞും തമ്മിൽ അഭേദ്യമായൊരു ബന്ധം രൂപപ്പെടുന്നു. അതുകൊണ്ടാണ് അമ്മയ്ക്ക് തന്നെക്കുറിച്ചും ഗർഭസ്ഥ ശിശുവിനെക്കുറിച്ചും നിരന്തരം സംശയങ്ങൾ ഉടലെടുക്കുന്നത്. ശരിയാണല്ലോ. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് വായിക്കണില്ല, നിങ്ങൾക്ക് not share ചെയ്ത് തരാമല്ലോ. അതിൽ നിങ്ങൾ നോക്കിയാൽ ഗർഭിണി ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര പദാർത്ഥങ്ങൾ നിങ്ങൾ നോക്കിയാൽ പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും അറിയാലോ, ധാന്യങ്ങൾ, അതുപോലെ പാല്, തൈര്, ചീസ്, മാംസം, അതായത് കോഴി മാംസം, മറ്റു വിഭവങ്ങൾ, പഴങ്ങൾ, ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. അതായത് ഗർഭിണികളെ സംബന്ധിച്ച് പല ആളുകൾക്കും വെള്ളം വിചാരിച്ച പോലെ കുടിക്കാൻ പറ്റാത്ത സമയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ചൂടോട് കൂടിയിട്ടോ ജീരകമൊക്കെ ഇട്ടുള്ള വെള്ളം നിങ്ങൾക്ക് കുടിക്കാം, കുഴപ്പമില്ല. അതുപോലെ പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കണം, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പാല്, തൈരൊക്കെ കഴിക്കണം. അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനും കൂടിയിട്ടുള്ളൊരു പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട്, കുഞ്ഞിനും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉൾപ്പെടുത്താനായിട്ട് പറയണത്. ഗർഭിണിയുടെ ഭക്ഷണശീലം. ഗർഭകാലത്ത് രണ്ടുപേരുടെ ഭക്ഷണം അമ്മ ഗർഭാവസ്ഥയിൽ കഴിക്കണം എന്ന് പറയാറുണ്ട്. എന്നാൽ ഇതൊരു മിഥ്യാധാരണയാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിനേക്കാൾ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രധാനമാണ്. ശരിയാണല്ലോ. കൊഴുപ്പും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. അതുപോലെ അവ ആരോഗ്യകരമല്ല എന്ന് പറയുന്നത് കുഞ്ഞിന് അപകടകരമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാൻ ഫുള്ള് പറയുന്നില്ല, നമുക്ക് ഒരുപാട് സമയം പോവും. അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയുന്നുണ്ട്. ഹെൽത്തി സ്നാക്സ് കഴിക്കാൻ പറയുന്നുണ്ട്. ഇടവേളകൾ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മധുരപലഹാരങ്ങൾ, ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റ് പോലുള്ള കൊഴുപ്പും പഞ്ചസാരയും കൂടുതലുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ. പരിമിതപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ? Chocolate, pastry, ice cream, cake, pudding, ശീതളപാനീയങ്ങൾ, soft drinks ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കാനാണ് പറയണത്. ഗർഭകാലത്ത് മദ്യം വേണ്ട, മദ്യം എന്നുള്ള സംഭവം യൂസ് ചെയ്യാൻ കഴിക്കരുത്. പിന്നെ അതിനകത്ത് തന്നെ ഒരുപാട് പ്രത്യേക പ്രത്യേക പ്രഗ്നൻസി മെത്തേഡ്സ് പറയുന്നുണ്ട്. ട്യൂബൽ ഓർ പ്രഗ്നൻസി, എക്ടോപിക് ഗർഭധാരണം അല്ല, എന്താണ് എക്ടോപിക് ഗർഭം, അതുപോലെ അതിൻ്റെ ഗുരുതരാവസ്ഥനെ കുറിച്ച് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ടീച്ചർമാർ വഴി ആർക്ക് പറഞ്ഞു കൊടുക്കണം, ഈ പറയുന്ന ബെനഫിഷ്യറിക്ക്, PM ആയിക്കോട്ടെ LM ആയിക്കോട്ടെ, അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ഇതാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. എന്താ കണ്ട, പ്രസവാനന്തരം സ്ത്രീകളിൽ കണ്ടുവരുന്ന അവസ്ഥയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. എന്തെന്നില്ലാത്ത കാരണത്തിന് ഇവർക്ക് വിഷമം തോന്നാം, കുഞ്ഞിനോട് ഒട്ടും സ്നേഹം തോന്നാത്ത അവസ്ഥ വരാം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഇത് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത് വന്നാൽ തന്നെ അതിൽ നിന്ന് ഓവർകം ചെയ്ത് എങ്ങനെ വരാം, ഇതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. കണ്ട, വരുന്നതിൻ്റെ കാരണം, ലക്ഷണങ്ങൾ, എടുക്കേണ്ട മുൻകരുതലുകൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടുകളാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിതൊരു ഓവറോൾ ഒരു മൊത്തത്തിലൊരു ഐഡിയ ആണ് നിങ്ങൾക്ക് തരണത് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് ഇത് വായിക്കാൻ നിന്നാൽ നമുക്ക് ഒരുപാട് സമയം പോവും. കാരണം നമുക്കിനി ഇതിൻ്റെ എൻട്രിയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ.
ഇരുമ്പ്, കാൽസ്യം, മുട്ട, മധുരക്കിഴങ്ങ്, ചുവന്ന ചീര, ചെമ്പല്ലി, അവക്കാഡോ. അപ്പം വലിയൊരു നോട്ടാണ്, ഒരുപാടുണ്ട് നോട്ട്, ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നോട്ടുകളൊക്കെ ഫുള്ളും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ. നിങ്ങൾ ഇത് അവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഞാനിപ്പോൾ പല സ്ഥലങ്ങളും കാണുന്നത് ഈ ഒരു നോട്ട് വരുന്ന ബെനഫിഷ്യറിക്ക് ഷെയർ ചെയ്തിട്ട് വായിക്കാൻ പറയുകയാണ് ചെയ്യണത്. അങ്ങനെ അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം. വായിക്കാൻ പറയുന്നതിൽ എത്ര പേര് വായിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളീ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിൻ്റെ ശരിയായ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ എന്ത് വേണം, അതനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അവർക്ക് അവരുടെ ഉള്ളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ടീച്ചർമാർ ഓരോരുത്തരും പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ നോട്ട് വെച്ച് നീട്ടുന്നില്ല. നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇത് രേഖപ്പെടുത്താമെന്നുള്ളത് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് ജനാന്തോളം ഡാഷ്ബോർഡിലെ എൻട്രി നോക്കാം. ഓക്കെ, സോ നമുക്ക് നേരെ പോഷൻ ട്രാക്കറിലേക്ക് പോവാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചില സമയത്തൊന്ന് കുറച്ച് ഡിലേ വരും കേട്ടോ. അതായത് ആ പ്രവർത്തനങ്ങളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കണോണ്ട് ചെറിയൊരു ഡിലേ വരും. അപ്പോൾ നിങ്ങളത് പേടിക്കണ്ട. കുറച്ച് ഡിലേ, ഒരു ചിലപ്പോൾ ഒരു 10-20 സെക്കൻഡ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മിനിറ്റ് വരെ ഇങ്ങനെ വരാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇത് തുറന്നു വരുമ്പോൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ നിങ്ങൾ ഇവൻറ്റ്സ് എന്നുള്ളത് എടുക്കുക. നോർമൽ ചെയ്യണ പോലെ ഇവൻറ്റിൽ എന്ത് ചെയ്യണം, CB എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കഴിഞ്ഞ 18-ാം തീയതി ചെയ്ത CB ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ആദ്യം ഇത് ഉറപ്പ് വരുത്തുക. കാരണം ആര് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ CB ഒന്നും കാണിക്കില്ല. ഇപ്പോൾ ഈ ഒരു ടീച്ചർ ചെയ്തതുകൊണ്ട് ആളുടെ കയ്യിൽ 18/9 ആ ഒരു പ്രവർത്തനം നമ്മൾ ആദ്യത്തെ CB പോഷന്മാരുടെ ഭാഗമായിട്ടുള്ള സെപ്റ്റംബർ മാസത്തെ ആദ്യത്തെ CB ഇതിലേക്ക് എടുക്കുന്നുണ്ട്. സോ ഇനി രണ്ടാമത്തെ നമുക്ക് വേണം. ഒരു മാസത്തിൽ 2 CB ആണ് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുക, അറിയാലോ. സോ താഴെയുള്ള നീലമ ക്ലിക്ക് ചെയ്യുക, ഡേറ്റ് സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, 24-ാം തീയതി തന്നെ സെലക്ട് ചെയ്യുക. നമ്മൾ 24-നാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 24 തന്നെ സെലക്ട് ചെയ്യുക. തീം, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി നിങ്ങൾ ഗർഭകാലം പോഷകാഹാരമല്ലേ, പോഷകാഹാരം എന്നുള്ള രീതിയിലാണ് നമ്മൾക്ക് തീം കൊടുക്കാനായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അന്നപ്രസാദ് ദിവസമാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക. മുന്നേ നമ്മൾ പലരും തീം തെറ്റിച്ചു കൊടുത്താലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തീം തെറ്റിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ തീമല്ല വേറെ തീം കൊടുത്തു, എന്തുകൊണ്ട് വേറെ തീമിലുള്ള CB നടത്തി. കാരണം നമ്മൾ ഈ ഗർഭകാലം പോഷകാഹാരത്തിൻ്റെ CB അംഗൻവാടിയിൽ നടത്തിയിട്ട് തീം കൊണ്ടുപോയിട്ട് വേറെ ഇതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ തീം നടത്തിയെന്നായില്ലേ, സെൻട്രലിലേക്ക് പോകുന്ന റിപ്പോർട്ട് അങ്ങനെയാണ് പോവുക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അന്നപ്രസാദ് ദിവസം എന്നുള്ളത് തന്നെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. എന്നിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തായിരിക്കും, അത് എൻ്റർ ആവുകയും ചെയ്യും. നമുക്ക് CB രേഖപ്പെടുത്തിയത് മാർക്ക് ചെയ്ത് തൊട്ടടുത്ത ദിവസം അവിടെ രണ്ടെണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, അന്നപ്രസാദ് ദിവസമാണ് നമ്മുടെ തീം. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ ജനാന്തോളനിലേക്ക് പോവാം. ഞാൻ സമയം കളയണില്ല, നേരെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ പോവാം.
ഗൂഗിളിൽ പോയിട്ട് നമ്മൾ ജൻ ആന്ദോളൻ ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഡാറ്റ എൻട്രി എടുക്കുക. അവിടെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. ലോഗിൻ ആയി കഴിഞ്ഞാൽ ഇവിടെ പോഷൻ മാന്ന് വരും. ഇത് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയി, ഇത്ര ദിവസം ചെയ്തുകൊണ്ട് ഇതിലൊന്നും സംശയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്ത കേട്ടോ. അതിന് നമുക്ക് തീം സെലക്ട് ചെയ്യണം, തീമും ആക്ടിവിറ്റിയും സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ തീം കൊടുക്കാം. നമുക്ക് infant and young child feeding, അതായത് അറിയാലോ നമുക്ക് ഫീഡിങ്ങായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോഷകാഹാരമാണല്ലോ ഗർഭകാലത്ത്. അപ്പോൾ ഏകദേശം മാച്ച് വരുന്ന ഇതാണ്. അപ്പോൾ IYCF നമ്മൾ കൊടുക്കും. നമുക്കറിയാം സെൻട്രലിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ ആ ഒരു ഗൈഡ് ലൈനിൽ ആ ഓർഡറിലും ഇത് തന്നെയാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. Then നമ്മൾ അംഗനവാടി ലെവൽ സെലക്ട് ചെയ്തു, അംഗനവാടി സെലക്ട് ചെയ്തു. Then activity. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ നമുക്ക് രണ്ട് ആക്ടിവിറ്റി ഇതിൽ കൊടുക്കാനായിട്ട് പറ്റും. ഒരെണ്ണം നോക്കിയാൽ നിങ്ങൾ awareness session or sensitisation session on IYCF, early initiation of breast feeding and complementary feeding കണ്ടാ ഇതൊരെണ്ണം നിങ്ങൾക്ക് കൊടുക്കാം. ഒരു ആക്ടിവിറ്റി ആയിട്ട് ഇത് കാണിക്കാം. ശ്രദ്ധിച്ചാൽ ആ ഡോട്ട് കണ്ട റൈറ്റ് സൈഡിലൊരു നീല ഡോട്ട് വന്നാൽ കണ്ട, അതായത് awareness or sensitisation session on IYCF, early initiation of breast feeding and complementary feeding. ഇതൊരു ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്ന ആക്ടിവിറ്റി നിങ്ങൾ നോക്കിയാൽ IYCF counselling session for pregnant woman and lactating mother at anganwadis. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് CB നടത്തുമ്പോൾ ഗർഭകാലമാണ്. അപ്പോൾ ഗർഭകാലം അതുപോലെ പോഷകാഹാരം എന്ന് പറയുമ്പോൾ ഗർഭിണികളെയും അതുപോലെ ലാക്ടേറ്റീവ് മദേഴ്സിനും വിളിക്കാം. കാരണം പ്രസവത്തിന് ശേഷം വരുന്ന ലാക്ടേറ്റീവ് മദേഴ്സിനും ഈ ഒരു ഫുഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതും കൊടുക്കാം. ആ ഒരു നീല ഡോട്ടുമ്പോൾ കിടക്കണുണ്ട്, അതായത് IYCF counselling session for pregnant woman and lactating mothers at anganwadi centre. കാരണം CBക്ക് നമ്മളൊരു അംഗനവാടി സെൻറ്ററിലേക്ക് കൊണ്ടിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കൊടുക്കാം. Then എന്ത് ചെയ്യുക, രണ്ടും കൊടുക്കാം. Then നമ്മൾ എന്ത് ചെയ്യുക, ഡേറ്റ് സെലക്ട് ചെയ്യുക. 24 നടത്തുന്നത്, ആ ഡേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം മെയിലിൻ്റെയും ഫീമെയിലിൻ്റെ എണ്ണം കാണിക്കുക, എത്ര മെയിലുണ്ട് എത്ര ഫീമെയിലുണ്ട് എന്നുള്ളത് കാണിക്കുക. പക്ഷെ then നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ബ്രൗസ് ഫോട്ടോ, ഫോട്ടോ നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, CB2 അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോഷകാഹാരമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ CB2 എന്ന് അടിച്ചു. Then submit കൊടുത്തു. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്, അതായത് നമ്മളിപ്പോൾ ഈ ചെയ്ത പ്രവർത്തനം എന്തായി, സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആയി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞു തന്നു, CB2 എന്താണ്, അത് അതിൻ്റെ തീം എന്താണ്, അതെങ്ങനെ ചെയ്യണം, അതിൻ്റെ not, Poshan tracker entry, Jan Andolan entry, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇത് കൃത്യമായി ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക, തെറ്റിക്കരുത്. അതുപോലെ ചെയ്ത് എൻട്രി കൃത്യമാക്കി രണ്ട് CBയും കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ടോളൂ. കാരണം വരും ദിവസങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. Okay, thank you.